അമ്മുവിൻ്റെ കഥ. അമ്മു വിദേശത്ത് പഠിച്ച് വളർന്ന കുട്ടിയാണ്. വെക്കേഷൻ അടിച്ചു പൊളിക്കാനായി മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നു. അവിടെ വെച്ച് അപ്പുവിനെ പരിചയപ്പെടുന്നു. അവർ നല്ല ചങ്ങാതിമാരാകുന്നു. അങ്ങനെ രണ്ടു മാസത്തെ വെക്കേഷൻ അവസാനിക്കുന്നു. മുത്തശ്ശിയോടും അപ്പുവിനോടും യാത്ര പറഞ്ഞ് അമ്മു മടങ്ങുകയാണ്. ഈ രസകരമായ കഥ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ കൂട്ടുകാരെ?
മോളെ അമ്മ,
ഇന്ന് ആഹാരം കഴിക്കുക, ഇന്ന് വീട്ടിൽ പോവാനുള്ളതല്ലേ. അച്ഛനും അമ്മയും ഇപ്പോൾ ഇങ്ങോട്ട് എത്തും.
ഇതാ വരുന്നു മുത്തശ്ശി. അത് പിന്നെ അമ്മുമ്മ എന്നോട് പറയുകയാ, അച്ഛനും അമ്മയും ഇന്ന് വരുന്നു എന്നെ കൊണ്ടുപോവാൻ.
എന്താ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? ആണോ? എന്ത് പെട്ടെന്നാലേ രണ്ടു മാസം കഴിഞ്ഞത്.
എനിക്ക് മുത്തശ്ശിയെയും നിന്നെയും ഒന്നും വിട്ടുപോവാൻ തീരെ ഇഷ്ടമില്ല.
അയ്യേ, നീ കരയുകയാണോ? ഏയ് അമ്മോ, നീ കരയല്ലേ. ഞാൻ നിനക്ക് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. നീ കണ്ണടച്ച് നിൽക്ക്, ഞാൻ ഇപ്പം എടുത്തിട്ട് വരാം.
ആണോ? അതെന്ത് സാധനമാ?
ആദ്യം നീ കണ്ണടക്ക്, ഒളിഞ്ഞു നോക്കരുത് കേട്ടോ. അല്ലെങ്കിൽ വേണ്ട, നീ നാളെ പോകുമെന്നല്ലേ പറഞ്ഞത്. ഞാൻ പോകും, നീ പോകുമ്പോഴേക്കും നിന്റെ വീട്ടിലെത്തിക്കാം.
എൻ്റെ കയ്യിൽ നിനക്കൊന്നും തരാനില്ലല്ലോ.
ഏയ്, അതൊന്നും സാരമില്ല. നീ എന്നെ ഒരിക്കലും മറക്കാതിരുന്നാൽ മതി.
ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും പോവും, മറക്കാതെ വന്നേക്കണേ.
എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചില്ലേ?
ആ മുത്തശ്ശി, എല്ലാം എടുത്തു.
ഒന്നും മറന്നിട്ടില്ലല്ലോ?
ഇല്ല മുത്തശ്ശി, ഞാൻ അഥവാ എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിലും മുത്തശ്ശി എടുത്തു വെച്ചോ.
ആഹാ, നല്ല കഥയായി. പെട്ടെന്ന് വരാൻ പറ്റിയ സ്ഥലമാണോ?
മുത്തശ്ശിക്കും വന്നുകൂടെ എൻ്റെ കൂടെ?
ആ, നല്ല കഥയായി. നിനക്കറിയാവുന്നതല്ലേ, കിങ്ങിണിപ്പൂച്ചയെ ആരാ നോക്കുക? പശുക്കിടാങ്ങളൊക്കെ ആരാ നോക്കുക പിന്നെ?
അതിനാരെങ്കിലും ഏൽപ്പിച്ച് കുറച്ച് ദിവസത്തേക്ക് എൻ്റെ കൂടെ വാ മുത്തശ്ശി.
മുത്തശ്ശി ഒരു ദിവസം വരാട്ടോ.
മുത്തശ്ശിയെ വിട്ട് എനിക്ക് പോവാനേ തോന്നുന്നില്ല മുത്തശ്ശി.
എൻ്റെ മോള് കരയാതിരിക്കുക. മുത്തശ്ശി ഒരു ദിവസം എന്തായാലും വരും. പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, സ്കൂൾ തുറക്കുകയല്ലേ. അല്ല, അപ്പുവിനെ കണ്ടില്ലല്ലോ.
ഞാൻ കണ്ടിരുന്നു മുത്തശ്ശി, അവൻ എനിക്ക് എന്തോ സമ്മാനം എടുത്തു വെച്ചിട്ടുണ്ട്, അതെടുക്കാൻ പോയിരിക്കുകയാ, ഇപ്പൊ വരും.
പാവം, നല്ല കുട്ടിയാ. നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. നല്ല വിഷമം കാണും അവൻക്ക്. അതാ വരുന്നു നിന്റെ അച്ഛനും അമ്മയും.
മോളെ,
മമ്മി, പപ്പ, രണ്ടുപേരും സുഖമായിരിക്കുന്നോ?
എന്താ മോളെ വിശേഷം പറ.
കുറേ വിശേഷങ്ങളുണ്ട് അമ്മേ, നാട്ടിൽ പോയി പറയാം.
എന്നാ ശരി, വന്ന് വണ്ടിയിൽ കയറാൻ നോക്കൂ.
ശരി മുത്തശ്ശി, ഞാൻ പോകട്ടെ, അടുത്ത വെക്കേഷന് കാണാം. അപ്പൂനെ കണ്ടില്ലല്ലോ മുത്തശ്ശി.
അതാ ഞാനും നോക്കുന്നത്. എന്തിയാ കുട്ടി?
ആരാ അമ്മേ അപ്പോ?
അതാ വയലത്തുള്ള വീട്ടിലെ കുട്ടിയാ. അമ്മുവുമായി നല്ല കൂട്ടാ.
അമ്മ കുറച്ചു നേരം വെയിറ്റ് ചെയ്യുമോ? എൻ്റെ അപ്പൂപ്പൻ വരും.
മോളെ, ഫ്ലൈറ്റിനുള്ള സമയമായി, വേഗം വാ.
എന്താ മുത്തശ്ശി അപ്പൂനെ കാണുന്നില്ലല്ലോ? അതാ വരുന്നു എൻ്റെ അപ്പു. അപ്പു, നീ ഇത്ര നേരം എവിടെയായിരുന്നു? എത്ര നേരമായി നിന്നെ നോക്കുന്നു.
അമ്മ പോവാറായോ?
ആ അപ്പു, ഞാൻ പോവുകയാണ്.
അതാ എൻ്റെ സമ്മാനം.
ഹായ്, നല്ല പാവ. പാവ ഞാൻ ഒരിക്കലും കളയില്ല ട്ടാ അപ്പു.
അമ്മോ, നീ ഇവിടുന്ന് പോയാൽ എന്നെ മറക്കുമോ?
എന്താ അപ്പു ഈ പറയുന്നത്, ഞാൻ നിന്നെ മറക്കുമെന്നോ?
ഒരിക്കലുമില്ല. അടുത്ത വെക്കേഷൻ വരാൻ ഞാൻ കാത്തിരിക്കും. എന്തായാലും ഞാൻ ഇങ്ങോട്ട് വരും. നീ എന്നെയും മറക്കരുത് കേട്ടോ.
ശരി ശരി അമ്മു, വന്ന് വണ്ടിയിൽ കയറാൻ നോക്കൂ.
ശരി അപ്പു. ശരി മുത്തശ്ശി, ഞാൻ പോയി വരാട്ടോ.
അമ്മു ടാറ്റ. മറക്കല്ലേ അമ്മു എന്നെ.